പോലീസ് അക്രമത്തിനെതിരെ ജനകീയ വിചാരണ സദസ്സ് നടത്തപ്പെട്ടു. വൈദികർക്ക് നേരെ നടന്ന പോലീസ് അക്രമത്തിനെതിരെ കാഞ്ഞൂർ മേഖലാ ജനകീയ വിചാരണ സദസ്സ് കാലടിയിൽ നടന്നു. പോലീസ് നടപടിയിൽ തങ്ങൾ അനുഭവിച്ച കഷ്ടതകൾ യോഗത്തിൽ വിവരിച്ചു. സത്യത്തിനും നീതിക്കും വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണെന്നും അനീതിക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും സമ്മേളനം പ്രഖ്യാപിച്ചു. bishop ഹൗസ് സത്യാഗ്രഹം അവസാനിപ്പിക്കുമ്പോൾ മാർ ജോസഫ് പാംപ്ലാനിയുമായി ഉണ്ടാക്കിയ ധാരണ അനുസരിച്ചാണ് ഒരു മാസത്തിനുള്ളിൽ അതിരൂപതയിലെ വൈദികരെ മാർ പാംപ്ലാനി കാണുകയും സംസാരിക്കുകയും പുതിയ കൂരിയയെയും മറ്റ് കാനോനിക സമിതികളെയും പുനർസംഘടിപ്പിക്കുക. ഇപ്പോൾ വൈദികർ നേരിടുന്ന ശിക്ഷാ നടപടികളിൽ വിഷയങ്ങൾ പഠിച്ചതിനു ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കൂവെന്നും അതിമെത്രാസന മന്ദിരം പോലീസ് വിമുക്തമാക്കുകയും അരമനയുടെ ഗേറ്റ് എല്ലാവർക്കും വേണ്ടി തുറന്നിടേണ്ടതുമാണ്. ഈ വ്യവസ്ഥകൾ പാലിച്ച് അരമനയിൽ സമാധാന അന്തരീക്ഷം പുനർസ്ഥാപിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ക്രിമിനൽ കൂരിയയെ പുറത്താക്കുകയും വൈദികർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ റദ്ദു ചെയ്യുകയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന നിയമവിധേയമാക്കുകയും ഒരു വേരിയന്റായി അനുവദിക്കുകയും ചെയ്താൽ മാത്രമേ ഈ സമരം അവസാനിക്കുകയുള്ളൂ എന്നും പൊതുയോഗം പ്രഖ്യാപിച്ചു. മാർ പാംപ്ലാനി ഒപ്പിട്ട് നൽകിയ ധാരണകൾ നടപ്പിൽ വരുത്തിയതിനു ശേഷം മാത്രമേ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതുള്ളൂ എന്ന് യോഗം പ്രഖ്യാപിച്ചു. വിവിധ ഇടവകകളിൽ നിന്നുമുള്ള വൈദികർ, അൽമായ മുന്നേറ്റം, ഫൊറോന കൺവീനർമാരും സമ്മേളനത്തിന് നേതൃത്വം നൽകി. ഫൊറോനകളിൽ നിന്നുമുള്ള ആയിരത്തിലധികം ഇടവക പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. മറ്റൂർ കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നു. കാഞ്ഞൂർ ഫൊറോന വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ ഉദ്ഘാടനം ചെയ്തു. ഫാദർ രാജൻ പുന്നക്കൽ, വല്ലം ഫൊറോന വികാരി ഫാദർ പോൾ മാടശ്ശേരി, ഫാദർ ജോസ് കൈതക്കോട്ടിൽ, അൽമായ മുന്നേറ്റം president Shri Shaiju Antony, father Sebastian Thaliyil, secretary Shri P P Gerard, വക്താവ് ശ്രീ റിജു കാഞ്ഞൂക്കാരൻ, നിമ്മി ആന്റണി, ബോബി ജോൺ, തങ്കച്ചൻ പേരയിൽ, ഷിജൻ, ഷിജോ മാത്യു, ബിജു തോമസ്, ജോജി പുതുശ്ശേരി, വർഗീസ് കൈതാരത്ത് എന്നിവർ സംസാരിച്ചു.